Hi friends, welcome. ഇന്ന് നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. വേറെ ഇതിലേക്ക് നമ്മൾ ഉഴുന്നോ അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ അതുപോലെ തൈരോ അതൊന്നും ചേർക്കാതെ കേട്ടോ ഇതുപോലത്തെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ ഇതുപോലത്തെ നല്ല പഞ്ഞി പോലത്തെ ദോശയ്ക്കൊക്കെ ഈസ്റ്റൊക്കെ ചേർക്കേണ്ടി വരും, അല്ലെങ്കിൽ ഉഴുന്നൊക്കെ വേണ്ടി വരും. ഇതിൽ നമ്മൾ അതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവും അത്രയ്ക്കും സോഫ്റ്റും സ്പോഞ്ചിയാണ്, നല്ല തേനീച്ച കൂട് പോലത്തെ ഒരു ദോശയാണ്. നമുക്ക് ഈ ഒരു ദോശ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് ഒരു കപ്പ് അളവിൽ ചൊവ്വരി എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ പായസത്തിനൊക്കെ ഉപയോഗിക്കുന്ന അതേ ചൊവ്വരിയാണ്. അപ്പോൾ അതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ഉലുവയും കൂടി ചേർക്കാം. ഇനി നമ്മൾ കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കഴുകേണ്ട ആവശ്യമില്ല, ചവ്വരിയായതുകൊണ്ട് കഴുകാതെ തന്നെ നമുക്കിതൊന്ന് കുതിർത്ത് വെക്കാം. അപ്പോൾ ഇതിലേക്ക് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് കുതിരാൻ വേണ്ടിയിട്ട് നമുക്കൊരു മൂന്ന് മുതൽ നാല് മണിക്കൂറെങ്കിലും നല്ലപോലെ ഒന്ന് കുതിരണം. മാക്സിമം ഒരു മൂന്ന് മണിക്കൂർ വെക്കുക, സമയമുണ്ടെങ്കിൽ ഒരു നാല് മണിക്കൂർ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിനി മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് അരിയാണ്. പച്ചരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. റേഷൻ അരിയാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. സാധാരണ ഏത് അരി വേണമെങ്കിലും ഉപയോഗിക്കാം. അതായത് നമ്മൾ ദോശയ്ക്കൊക്കെ എടുക്കുന്ന ഏത് അരിയായാലും കുഴപ്പമില്ല, പച്ചരി ആയിരിക്കണം. അപ്പോൾ ഇതാ രണ്ട് കപ്പ് അളവിൽ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു ബൗളിലേക്ക് മാറ്റി. ഇത് രണ്ടും വെവ്വേറെ തന്നെ വേണം നമ്മൾ കുതിർക്കാൻ വേണ്ടി വെക്കാനായിട്ട്. ഒരുമിച്ചിട്ട് കുതിർക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തന്നെ വേണം ചെയ്യാനായിട്ട്. ഇത് നമ്മൾ ഒന്ന് കഴുകിയെടുക്കുക. രണ്ട് മൂന്ന് വട്ടം അരി നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം വേണം കുതിരാൻ വേണ്ടിയിട്ട് വെക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഇത് ഒരു നാല് മണിക്കൂർ നേരത്തേക്ക് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ ചവ്വരിയൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഞാനിത് നാല് മണിക്കൂറിനാണ് കുതിരാൻ വേണ്ടി മാറ്റി വെച്ചത്. പിന്നെ നമുക്കൊരു മിക്സർ ജാറിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല നൈസായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ആ ചവ്വരിയുടെ തരിയൊന്നും കാണരുത്, അതുപോലെ അരച്ചെടുക്കണം. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന അരിയും കൂടി ഒന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല നൈസായിട്ട് തന്നെ ഇതും അരച്ചെടുക്കുക. ഇത് അരയ്ക്കുമ്പോഴും നമ്മൾ ഇതുപോലെ വെവ്വേറെ തന്നെ വേണം അരച്ചെടുക്കാനായിട്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അവസാനമായിട്ട് നമ്മൾ അരയ്ക്കുന്നത് ചോറാണ് കേട്ടോ. ഒരു അരക്കപ്പ് അളവിൽ ചോറ് എടുത്തിട്ടുണ്ട്. ചോറ് നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള ചോറ് എടുക്കാം, അല്ലെങ്കിൽ തലേ ദിവസം ബാക്കിയുള്ള ചോറായാലും മതി, ഏത് വേണമെങ്കിൽ എടുക്കാം. അരക്കപ്പ് മതിയാവും. ഇതും ഇതുപോലെ തന്നെ നല്ല നൈസായിട്ട് അരച്ചെടുക്കാം. ഇപ്പം നമ്മൾ മൂന്നും ഇതുപോലെ വെവ്വേറെയാണ് അരച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് മാവും കൂടി തന്നെ നമ്മൾ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉപ്പൊന്നും ചേർക്കരുത്. ഉപ്പ് ചേർക്കാതെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ വെച്ച് വേണമെങ്കിൽ മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്ത് നോക്കുക. ഒരുപാട് കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം നല്ല കട്ടിയാണ്, ഇത്രയ്ക്കും കട്ടി വേണ്ട, നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. അപ്പോൾ ജാറ് കഴുകിയിട്ട് ആ വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
വെള്ളം ഒഴിക്കുമ്പോൾ ഒരുപാടങ്ങ് ഒഴിക്കരുത്, നോക്കിയിട്ട് വേണം ഒഴിക്കാനായിട്ട്. ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പരുവത്തിൽ നമ്മൾ സാധാരണ ദോശ മാവിനേക്കാളും കുറച്ചൊരു ടൈറ്റായിട്ടുള്ള ഒരു പരുവത്തിലാക്കിയെടുക്കുക. ഇതാ ഇതുപോലെ ആക്കിയെടുത്താൽ മതി. നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് രാത്രി മുഴുവനും നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. മാക്സിമം ഒരു എട്ട് മുതൽ പത്ത് മണിക്കൂറെങ്കിലും ഇത് നന്നായിട്ട് ഫെർമെൻ്റ് ആവണം, എന്നാലേ ശരിക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിത് രാത്രിയാണ് കേട്ടോ അരച്ച് വെക്കുന്നത്. അപ്പോൾ രാവിലേക്കും നമ്മുടെ മാവൊക്കെ കണ്ടില്ലേ നന്നായിട്ട് തന്നെ ഫെർമെൻ്റ് ആയിട്ടുണ്ട്. ഒരുപാടങ്ങ് പൊന്തി കിട്ടുമെന്നില്ല, പക്ഷേ നന്നായിട്ട് തന്നെ മാവ് പുളിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ഈ സമയത്ത് വേണം ചേർക്കാനായിട്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മാവ് ഒരുപാട് കട്ടിയായിട്ട് തോന്നിയാൽ കുറച്ച് വെള്ളം ഒഴിക്കാവുന്നതാണ്. പിന്നെ തണുപ്പുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ ഫെർമെൻറ്റേഷൻ ടൈം ചിലപ്പോൾ കൂടിയെന്ന് വരും. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്താൽ മതി. കുറച്ച് നേരത്തെ തന്നെ അരച്ച് വെച്ചാൽ നന്നായിട്ട് ഫെർമെൻ്റായി കിട്ടും. നമുക്ക് ദോശ ഉണ്ടാക്കാം. ഒരു രണ്ട് സ്പൂൺ മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാടങ്ങ് പരത്തണ്ട, ഇതുപോലെ ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കാം. കണ്ടില്ലേ, നല്ലപോലെ തന്നെ ഇതുപോലെ ബബിൾസൊക്കെ ആയിട്ട് വരും. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഒരു സൈഡ് മാത്രമേ നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ വെന്ത് റെഡി ആയിട്ടുണ്ട്. സൈഡൊക്കെ നല്ലപോലെ മൊരിഞ്ഞ് കിട്ടും, നടുക്കൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒന്നും കൂടി കാണിച്ചു തരാം. നമുക്ക് നോൺ സ്റ്റിക്ക് ദോശക്കല്ല് തന്നെ വേണമെന്നില്ല കേട്ടോ. സാധാരണ ഇരുമ്പിൻ്റെ ദോശക്കല്ലിലും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതിനേക്കാളും നന്നായിട്ട് നമുക്ക് ഇരുമ്പിൻ്റെ കല്ലിലൊക്കെ നന്നായിട്ട് കിട്ടും. ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സിമ്പിളായിട്ടുള്ള ചവ്വരി കൊണ്ടുള്ള ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന അളവിൽ നിന്ന് ഒരുപാട് ദോശ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഒരു മുപ്പത് ദോശ വരെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മാവ് ഒരുപാട് ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. മാവ് പുളിക്കൊന്നുമില്ല, നന്നായിട്ട് തന്നെ കിട്ടും. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഒരുപാട് ചേരുവകളും വേണ്ട, നല്ല സോഫ്റ്റാണ്, കഴിക്കാനും നല്ല സ്പോഞ്ചി ആയിരിക്കും. പ്രത്യേകിച്ച് ഏത് തരം കറിയുടെ കൂടെയും കഴിക്കാം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Thanks for watching.